നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമേ. ഇത് നമ്മുടെ നമ്മൾ ചൂണ്ടയിട്ട് വെള്ളപ്പൊക്കത്തിന് ചൂണ്ടയിട്ട് പിടിച്ച പരലാണ്, കുറുവാപ്പരൽ. അത്യാവശ്യം വലിയ സൈസിലുള്ള പരലാണ്. അതിനാണ് കുറുവാപ്പരലെന്ന് പറയുന്നത്. ഇവിടെ ഈ ഇവിടെ നമ്മുടെ നാട്ടിൽ ഇതിന് കുറുവാപ്പരലെന്നാണ് പറയുന്നത്. ഇതെല്ലാം ചൂണ്ടയിൽ കിട്ടിയതാണ്. കണ്ടോ, നല്ല സൈസുണ്ട്. കണ്ടോ, ചടയ്ക്കുന്നുണ്ട്. നമ്മൾ ചൂണ്ടയിടിച്ച് ഇട്ട് ഇട്ട് പിടിച്ചതാണ്. എന്നിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്കേ ഇവനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് കറിയാക്കാം. കണ്ടോ, ഈ ഒരു സൈസിലാണ് മീനുള്ളത്. നമുക്കിതിൻ്റെ ഇത് വൃത്തിയാക്കുന്നത് ഇത് ചെത്തിയെടുക്കുകയാണ്. അതായത് ഇതിൻ്റെ ചെതുമ്പൽ തോലും കൂടിയിട്ട് ചെത്തിയെടുക്കണേ. അങ്ങനെയാണ് നമ്മളിതെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സിലോപ്പിയുണ്ട്. കണ്ടോ, ഇതും ചൂണ്ട കിട്ടിയതാണ്. വലിയ സിലോപ്പിയാണേ. കുറുവാപ്പരൽ, കുറുവാപ്പരലും സിലോപ്പിയും. ഇത് നമ്മൾക്ക് ചെതുമ്പൽ ചേർത്ത് ചെത്തിയെടുക്കണം. ഇതേണ്ട ഇഴുക്കലുണ്ട് ഈ മീൻ. കണ്ടോ, ഇതുപോലെ ചെത്തിയെടുത്തിട്ട് കണ്ടോ, ഇങ്ങനെയാണ് മീൻ തോട്ട് മീൻ ഇവിടെ വൃത്തിയാക്കുക. കണ്ടോ, അപ്പോൾ നല്ല രീതിയിൽ വെളുത്ത് നല്ല ക്ലിയറായിട്ട് കിട്ടും. അതിൻ്റെ ഉളുമ്പെല്ലാം പോയി കിട്ടും, ചെതുമ്പലും അതിൻ്റെ വേസ്റ്റും എല്ലാം പോയി കിട്ടും. നമുക്കിതെല്ലാം വെട്ടി കണ്ടോ, ഇമാതിരി വെട്ടി വൃത്തിയാക്കി എടുക്കാം. ഇത് പുഴമീനാണ്. ഇത് നമ്മൾ മുളക് കറിയാണ് വെക്കുക. തേങ്ങ അരച്ചും വെക്കും. നമ്മുടെ ഇപ്പോൾ ഇത് മുളക് കറി. ഇത് നെയ്യുള്ള മീനായതുകൊണ്ട്, ഇത് അത്യാവശ്യം വലുതായതുകൊണ്ട് ഇതിന് നെയ്യുണ്ട്, നെയ്യ് കൂടുതലാണ് ഈ ഈ പ്രായത്തിൽ. അപ്പോൾ നമ്മളതിനെ എന്താ പറയുക, ഇത് നമുക്ക് മുളക് കറിയാക്കാം. ഇതിന് നമുക്ക് ആദ്യം ചട്ടി വെച്ചിട്ടേ, ഇത് പുളിവെള്ളമാണ്, കുടംപുളിയിട്ട് കുടംപുളിയിട്ടാണ് വെക്കുന്നത്. നമ്മളിവിടെ പിഴുപുളി മീൻകറിക്ക് അധികം ഉപയോഗിക്കത്തില്ല, അധികമല്ല ഉപയോഗിക്കാറേ ഇല്ല. കുടംപുളിയാണ് ഉപയോഗിക്കുക. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അത്യാവശ്യം മീനെല്ലാം വെട്ടി വൃത്തിയാക്കി ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെക്കാം. ചട്ടി വെച്ച് എണ്ണ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉലുവയാണ് ഇടുക. ഉലുവയാണ് പൊട്ടിക്കുക, കടുക് അല്ല, ഉലുവ. ഉലുവ പൊട്ടി വരുമ്പോൾ നമ്മൾ കറിവേപ്പില, പിന്നെ നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കണം. കണ്ടോ, ഇതുമാതിരി ഒരു ഗോൾഡൻ കളറാവുന്ന രീതിയിൽ വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമ്മൾ എന്താ ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ സമയത്തെ നമ്മൾ ആവശ്യത്തിന് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി. അതായത് മീനിൻ്റെ കണക്കിനനുസരിച്ചാണ്. എരിവ് കൂടുതൽ വേണമെങ്കിൽ അതായത് പിന്നെ ഇത് പിരിയൻ അല്ല പാണ്ടിമുളകാണ് നമ്മൾ ഉപയോഗിക്കുക. ഇത് ഈ നമ്മൾ ഉപയോഗിക്കുന്നത് പിരിയൻ മുളകാണ്. എരിവ് കൂടുതൽ വേണമെങ്കിൽ പിരിയൻ മുളക് ചേർക്കുക, അല്ല പാണ്ടിമുളക് ചേർക്കുക. ഇത് പിരിയൻ മുളക്, അതായത് കാശ്മീരി ചില്ലി പൗഡറാണിത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതും കൂടി ഇളക്കാം. ഈ സമയത്തെ ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ പുളി പുളി ഇട്ട് കൊടുക്കണം. ഒന്ന് മൂത്ത് വരണം. മുളകും മല്ലിയും മഞ്ഞപ്പൊടിയും എല്ലാം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് പിഴു പിഴുപുളി പിഴുപുളിയല്ല കൊടംപുളി കൊടംപുളി വെള്ളവും കൊടംപുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വെള്ളത്തിട്ട് വെക്കുന്നതാണ്. കൊടംപുളിയും ആ വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പിന്നെ ഉപ്പ് ഉപ്പ് നമ്മുടെ പാകത്തിന് ചേർത്ത് കൊടുക്കണം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളേ ഇതിൻ്റെ അകത്ത് ഒരു സ്പെഷ്യൽ പൊടി ചേർക്കും. അതിൻ്റെ അകത്ത് ഉലുവ, പിന്നെ നമ്മുടെ പെരിഞ്ചീരകം, പിന്നെ കുരുമുളക്, ഇതൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ പൊടിച്ച് വെച്ചേക്കുവേ. അത് ഇതിൻ്റെ അകത്ത് കറി റെഡിയായി വരാൻ നേരത്തേക്കും ചേർക്കും. ഇത് നമ്മുടെ അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് മീൻ മെല്ലെ ഇട്ട് കൊടുക്കാം. മീനെല്ലാം കഷ്ണങ്ങൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് കണ്ടോ, മീൻ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് തിള കയറട്ടെ. നമുക്ക് മൂടി വെക്കാം. ഇത് ഇനി അത് അവിടെ ഇരുന്ന് റെഡിയാവട്ടെ. അപ്പോഴത്തേക്കേ നമുക്ക് നമ്മുടെ കുരുമുളക്, പെരിഞ്ചീരകം, ഉലുവ ഇത് പൊടിച്ചെടുക്കാം. നല്ല രീതിയിൽ പൊടിച്ച് ആ മീൻ മീൻ കറി പാകമാകുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇത് പെരുംജീരകം, ഉലുവ, കുരുമുളക്. ഉണ്ടോ, മീൻ തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റി വരട്ടെ. വറ്റിയിട്ടില്ല, തിള കയറിയതേ ഉള്ളൂ. നമുക്കൊന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മീൻ കറി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊടി, നമ്മൾ നേരത്തെ പൊടി വെച്ച് പൊടിച്ച് വെച്ച കുരുമുളക്, ഉലുവ, പിന്നെന്താ നല്ല ജീരകം, നല്ല ജീരകമല്ല പെരുംജീരകം, പെരുംജീരകം ഇത് ഇതിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ടേ. കണ്ടോ, നല്ല മുളക് കറിയാണ്. ഇത് കപ്പയ്ക്ക് കൂട്ടാൻ ബെസ്റ്റാണ്. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും. കണ്ടോ, നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കടി കറി വാങ്ങി വെച്ചിട്ടുണ്ടേ. കണ്ടോ നമ്മുടെ മീനിൻ്റെ പീസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നേ. ഇഷ്ടപ്പെട്ടെങ്കിലേ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. കണ്ടോ, നല്ല ചൂട് മീൻ കറി. Okay, thank you.